സിനിമ ഇപ്പം റീ റിലീസ് ചെയ്യുന്നുണ്ട്, അതിനൊരു പ്ര- പ്രത്യേകം വ്യൂവർഷിപ്പ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്ത് ഒരുപക്ഷെ നമ്മൾ തിയേറ്ററിൽ പോയി കാണാൻ അവസരം കിട്ടാത്ത, എന്നാൽ ഭയങ്കര ഹിറ്റായിട്ടുള്ള, നമ്മൾ ടി വിയിലൊക്കെ കണ്ട് രോമാഞ്ചം കൊണ്ടിട്ടുള്ള സിനിമകളാണ് റീ റിലീസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ ഒരു ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് ആ ഓളത്തിൽ എൻജോയ് ചെയ്ത് കാണാൻ നമുക്ക് ആർക്കാണ് താല്പര്യമില്ലാത്തത്?
സ്ഫടികം റിലീസ് ചെയ്തപ്പോൾ, റീ റിലീസ് ചെയ്തപ്പോൾ ഞാൻ പോയി തിയേറ്ററിൽ പോയി കണ്ടായിരുന്നു.
ആ, ഇതെന്റെ പുത്തൻ പുതിയ റേബാൻ ഗ്ലാസ്.
കാരണം കുഞ്ഞിലെ അത് കാണാൻ പറ്റിയില്ല. ആ, പക്ഷെ ഒരു കാര്യമുണ്ട്, അത് ഇത് പലതും നമ്മൾ ടി വിയിലും ഇങ്ങനെ ലാപ്ടോപ്പിലും കണ്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ,
അപ്പം തിയേറ്ററിലൊക്കെ പോയി ബിഗ് സ്ക്രീനിൽ പെട്ടെന്ന് ഉർവശി ചേച്ചി ഇങ്ങനെ ഡാൻസ് ഒക്കെ ചെയ്ത് വരുന്ന കാണാൻ എന്ത് രസമാ, എന്തൊരു ആക്ടിങ് സ്കില്ലാ, എന്ത് ഭംഗി അത് കാണാൻ, അത് കണ്ടിരുന്നു പോയി.
ഏഴിമല പൂഞ്ചോലയൊക്കെ
നമുക്ക് ഈ ചില പടങ്ങൾ ഇപ്പോൾ ദേവദൂതൻ റീ റിലീസ് ചെയ്തു, ആ സമയത്ത് ചിലപ്പോൾ ആ പടം ആ, അത്ര ഫിനാൻഷ്യലി സക്സസ്ഫുൾ ആയിരുന്ന പടമല്ല. പക്ഷേ അത് അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് കാണാനുള്ള ഒരു സാധനമില്ല. പക്ഷെ പിന്നീടത് ടി വിയിൽ വന്നിട്ടൊരു ഒരു ഓളം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു പടം കൂടെ ദേവദൂതൻ. അപ്പോൾ ആ പടം തിയേറ്ററിൽ എങ്ങനെയായിരിക്കും ആ ഒരു ക്വാളിറ്റിയിൽ ഇപ്പോഴത്തെ ടെക്നോളജി യൂസ് ചെയ്ത് അത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ഓഡിയോ ടെക്നോളജീസും വിഷ്വൽ സാധനങ്ങളും കുറച്ച് അന്നുണ്ടായിരുന്ന കുറച്ച് സീൻസ് റീ എഡിറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
ഫോർ കെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട്.
അപ്പം അതെങ്ങനായിരിക്കും എന്നുള്ളൊരു മൂഡ് അതൊരിക്കലും അത് ആ സിനിമയോട് നമുക്ക് തോന്നുന്നൊരു ഇഷ്ടമുണ്ടല്ലോ, ഈ കണ്ട് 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 നമുക്കറിയാം അടുത്ത സീൻ എന്താ, അടുത്ത എന്താ നടക്കാൻ പോകുന്ന ക്ലൈമാക്സ് വരെ നമുക്കറിയാം.
അതെ അതെ,
പക്ഷെ എന്നാലും അതൊന്നുകൂടെ തിയേറ്ററിൽ കാണാനുള്ള ഒരു ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ട്.
ഇപ്പം തമിഴ് പടങ്ങൾ ഇഷ്ടം പോലെ ഗില്ലി ആണെങ്കിലും ഇപ്പം റീ റിലീസ് ചെയ്തിട്ടും ബ്ലോക്ക് ബസ്റ്ററാണ്.
ഗില്ലി ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നല്ലോ, റീ റിലീസ് ആയിട്ട് ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു.
ആ,
അപ്പം റീ അതൊരു ഇപ്പം ഈ
അത് ബ്ലോക്ക് ബസ്റ്റർ ആണെന്ന് മാത്രമല്ല
അതെന്തുകൊണ്ടാണെന്നറിയാവോ? ഒന്ന് ആഡ് ഓൺ ചെയ്തോട്ടെ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ ഈ ഈ ഒരു സിനിമകളൊക്കെ ഇങ്ങനെ പതിഞ്ഞിരിക്കുകയാണ്.
പതിഞ്ഞിരിക്കുകയാണ്.
നമ്മളെപ്പോഴും പല സ്ഥലത്തും ഒരു ക്ലാസിക് സിനിമകൾ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ പതിപ്പിച്ച് വെച്ചിരിക്കുന്ന സിനിമകൾ അത് വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കും. ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റത്തില്ലല്ലോ സാർ, നമ്മൾ ലാപ്ടോപ്പിലല്ലേ കാണാൻ പറ്റൂ.
ജുബിൻ ബ്രോ, അതിൽ വേറൊരു കാര്യം കൂടി ഉള്ളത്, അത് റീ റിലീസിലും ബ്ലോക്ക് ബസ്റ്റർ ആണെന്ന് മാത്രമല്ല, അത്തരം സിനിമകളൊക്കെ ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ റീല് കാണുന്ന ഒരു സാധനം, ചില പാട്ടൊക്കെ വരുമ്പോൾ ഇവർ വൺസ് മോർ ചോദിക്കുമ്പം തിയേറ്റർ ഉടമ ഇരുന്നിട്ട് വീണ്ടും അത് ഇട്ടിട്ട് ഇവരിരുന്ന് തുള്ളുവാണ്.
ഉം. ആ,
അപ്പൊ ആ ഒരു കളക്റ്റീവ്, അതൊരു സിനിമ ഫസ്റ്റ് ഷോ നമ്മൾ കാണുമ്പോൾ അങ്ങനെ പറ്റില്ല.
പറ്റില്ല.
പക്ഷെ റീ റിലീസിൽ അങ്ങനത്തെ ഒരു കളക്റ്റീവ് ആയിട്ടുള്ളൊരു ആർമാദിക്കലും കൂടി സാധ്യമാവുന്നു എന്നുള്ളതാണ്.
അല്ല, അത് അത് ഈ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഈ പടങ്ങൾ കണ്ട് നമ്മുടെ ആ പടങ്ങൾ ഒരു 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 എക്സാമ്പിൾ പറഞ്ഞാൽ മണിച്ചിത്രത്താഴാണെങ്കിലും ഈ പറയുന്ന ആ, ദേവദൂതനാണെങ്കിലും മിനിമം മലയാളി ഒരു രണ്ട് ത- അഞ്ച് തവണയെങ്കിലും കണ്ടു, രണ്ട് മുതൽ അഞ്ച് തവണ
മണിച്ചിത്രത്താഴ് ഒന്നുകൂടെ ഇറങ്ങി ഞാൻ തിയേറ്ററിൽ കാണണം, കണ്ടിട്ടേ ഇല്ല.
അയ്യോ, അടുത്ത മാസം ഇറങ്ങുവാണ്, ഓഗസ്റ്റ് പതിനഞ്ചിന് റീ റിലീസാണ് മണിച്ചിത്രത്താഴ്.
അടുത്ത ഓഗസ്റ്റ് പതിനഞ്ച് ഇറങ്ങുകയാണ്. അപ്പം അതൊക്കെ ഞാൻ നമ്മളിപ്പം അത്യാവശ്യം ഹിറ്റായ പടങ്ങളാണെങ്കിൽ പിന്നെ നോക്കണ്ട, ഒരു പത്ത് ഇരുപത് പ- തവണയെങ്കിലും നമ്മളെ പടം കണ്ടിട്ടുണ്ട്. എന്നാലും ഈ തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്
ഡിഫറെന്റാ.
വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഡിഫറെൻ്റാണ്. അപ്പം അത് അത് ആ ആ ഓളത്തിൽ നിന്ന് കാണുക എന്ന് പറയുന്നത് ആ ഒരു ചില ചിലർക്കുണ്ട്. ഇപ്പം നേഹയ്ക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ആനന്ദ് ബ്രോയ്ക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. സിനിമ കാണുമ്പോൾ തിയേറ്ററിൽ സിനിമ കാണുകയാണ്, അത് അപ്പം ഓളമൊക്കെ ഉണ്ടെങ്കിൽ പാ പാട്ടുണ്ടെങ്കിൽ കൈയൊക്കെ കൊട്ടി കൂവി പേപ്പറൊക്കെ വലിച്ച് ഏ
ഞാൻ പോവും, ഞാൻ ഇങ്ങനെ കൈവെക്കും, കൂവും ബഹളം വെക്കും.
അതെ,
അങ്ങനെ അങ്ങനെ കാണുന്നതാണോ അതോ?
എനിക്ക് സത്യം പറഞ്ഞ ഇത് ആളോ ഓളോ ഉള്ള ഒരു ഇതിൽ കാണുന്നതാണ് ഇഷ്ടം. ഞാൻ മിക്ക താര സിനിമകൾ ആ കൾച്ചറിനെ സപ്പോർട്ട് ചെയ്യുക അങ്ങനെയല്ല, പക്ഷേ മിക്ക താരചിത്രങ്ങൾ ഇറങ്ങുമ്പോഴും എഫ് ഡി എഫ് എസ് പോയി കാണാൻ, അല്ലെ ആദ്യത്തെ ദിവസം തന്നെ പോയി കാണാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം ആ ഓളത്തിലിരുന്ന് ആ ഒരു ഇതിലിരുന്ന് കാണുമ്പോഴാണ് സിനിമയ്ക്ക് ഒരു രസം. ചത്ത പോലെ കാണാനാണെങ്കിൽ ടി വിയിലോ ലാപ്ടോപ്പിലോ ഫോണിലോ നമുക്കിരുന്ന് കണ്ടാൽ മതിയല്ലോ.
അപ്പൊ എനിക്ക് മറ്റൊരു കാര്യം ആഡ് ഓൺ ചെയ്യാനാണ്. നമ്മളെപ്പോഴും നമ്മുടെ ഏ, പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്നൊരു സംഭവം. ഇപ്പോഴും നമ്മൾ വീട് പണിയുമ്പോൾ പലപ്പോഴും നാലുകെട്ട് എട്ട് കെട്ട് കോൺസെപ്റ്റ് ഇഷ്ടപ്പെടുന്നു. മഴ പെയ്യുന്ന വീട് വേണം. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈയിടെ ഞാൻ വീട്ടിൽ പറഞ്ഞു, വീട് പണിയുമ്പോൾ ഇങ്ങനെ അകത്ത് മഴ പെയ്യുന്നൊരു വീടുണ്ടെങ്കിൽ നല്ലതാണ്, നാലുകെട്ട് വേണ്ട, എന്നാലും ഒരു ഒരു രസം.
ഉം, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ നമ്മളിപ്പോൾ ഈ പഴമകൾ വീണ്ടും വീണ്ടും ഇഷ്ടപ്പെട്ട് തുടങ്ങി എന്നുള്ളതിന്റെ ഒരു
അല്ല മല
അവിടെ അവിടെ നേഹ പറഞ്ഞൊരു വളരെ ഫാക്ച്വൽ ആയിട്ടുള്ളൊരു കാര്യമുണ്ട്.
എക്സാമ്പിളും കൂടാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം ദേവദൂതം കണ്ടു റീ റിലീസിൽ. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഈ ഇൻട്രൊഡക്ഷൻ സീനിൽ, I mean ആ കോളേജ് വന്നതിന് ശേഷം ലാലേട്ടൻ ആ ടേപ്പിൽ ഇരുന്നിട്ടാണ് ഈ പാട്ട് കേൾക്കുന്നത്, മറ്റേ അലീന എന്ന് പറയുന്ന പാട്ട് കേൾക്കുന്നത് ടേപ്പ് എന്നിട്ട് അത് കറങ്ങി താനെ കറങ്ങും പിന്നെ വിട്ടു പോകും, അങ്ങനത്തെ ഒരു സാധനം.
ആ, ആ, പാട്ട് കേൾക്കുന്നു. ആ, ഇത് വിട്ടു പോകുന്ന സാധനം.
പക്ഷേ ഇന്നത്തെ തലമുറയിലെ ഒരാൾ, ഒരു പക്ഷേ ഒരു രണ്ടായിരത്തി ഒരു ടു ടു കെ കിഡ്സ് എന്ന് പറയുന്ന ഒരാൾ ഇത് കാണുവാണെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ ആ ടേപ്പ് റെക്കോർഡർ തന്നെ അത്ര ഒരു നൊസ്റ്റാൾജിയോ പരിചയമോ ഉണ്ടാവില്ല.
ഉം, ഉം. ഇപ്പൊ സുപരിചിതമല്ലായിരിക്കും. ഉം.
നമ്മളെന്ന് പറയുമ്പോൾ ടേപ്പ് അവിടെ കുരുങ്ങുന്നു, പിന്നെ അത് പേനയിട്ട് ഇളക്കി ശരിയാക്കുന്നു, വീണ്ടും കേൾക്കാൻ നോക്കുന്നു.
ഏ,
ശരി, നയൻറ്റീസ് കിഡ്സിന് നമുക്ക് മനസ്സിലാവും.
അപ്പൊ അതെ, അപ്പൊ അത് റീൽ ലിവിങ് the experience എന്ന് പറയുന്ന ഒരു സാധനം കൂടെ അതിനകത്തുണ്ട്, ഒരു നൊക്ലാച്ചിയ.
സാധനങ്ങളുണ്ട്. അല്ല ഇപ്പം അല്ല ക്ലാസ് ഈ പറഞ്ഞ ഈ ഈ പറഞ്ഞ സിനിമ എപ്പോഴും ഏത് കാലഘട്ടത്തിലും ആൾക്കാർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു- ഒരു സംഭവമാണ് അത്. ഈ ഈ അത് പക്ഷേ ഈ അതിനൊരു ലാംഗ്വേജ് വേണമെന്നില്ല. ഇപ്പം ഏത് ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇറങ്ങിയ ഒരു പടമാണെങ്കിൽ നമ്മൾ ഇപ്പോഴും ന- നല്ല പടമാണെങ്കിൽ അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അത് ഏത് അതിന് ടു കെ ആവണമെന്നില്ല, ആ ആ ഇറയിൽ ജനിക്കണം എന്നില്ല, ആ സമയത്തുണ്ടായിരിക്കുന്ന ആളാവണമെന്നില്ല, അത് കണക്ട് ചെയ്യണമെന്നാണല്ലോ. പക്ഷേ എന്നാലും ആ സിനിമ എന്ന് പറയുന്നത് എന്തോ ല- ലോകമെമ്പാടും എല്ലാ മനുഷ്യർക്കും അത് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
അതെ അതെ അതെ
അപ്പം അത് റീ റിലീസ് ചെയ്യപ്പെടുമ്പോൾ ആ അന്നത്തെ ഇറയല്ല ആഘോഷിക്കപ്പെടുന്നത്, ആ സിനിമയാണ് ആഘോഷിക്കപ്പെടുന്നത്.
അതെ
അതെ അതെ.
അപ്പം
അതെ സിനിമയുടെ വിജയമാണ്, അതിൽ വർക്ക് ചെയ്ത ആളുകൾ കിട്ടുന്ന ഒരു സക്സസ്
പിന്നെ ഈ കാലഘട്ടത്തിൽ റീ റിലീസ് വേറൊരു സാധ്യതയും കൂടി ഈ പ്രൊഡ്യൂസേഴ്സിന് കൊടുക്കുന്നുണ്ട്.
ഇപ്പം സ്കൈ
അതായത് ഒരു വേൾഡ് വൈഡ് റിലീസ്. ഇപ്പൊ ദേവദൂതം പോലത്തെ ഒരു സിനിമയൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ഇന്റർനാഷണൽ ഓഡിയൻസിന് നമ്മളെക്കാളും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഒരു മൊസാർട്ട് ലൈക്ക് റിയൽ ലൈഫ് സാധനമാണ് അതിൽ കാണിക്കുന്നത്.
സാധനമാണ് സാധനമാണ് ഈ അല്ല, കഴിഞ്ഞ ദിവസം സി ആർ സാറോട് സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞൊരു പോയിന്റുണ്ട്, അന്ന് എൻ എനിക്ക് വിഷമം ഉണ്ടായെങ്കിലും അത് തിയേറ്ററിൽ അത്ര അത്ര നല്ല ഓടിയില്ലെങ്കിലും എനിക്ക് വിഷ അതൊരു വിഷമമായിട്ട് ഇക്കടെ മനസ്സിലുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് ആ അത് റീ റിലീസ് ചെയ്യപ്പെടുമ്പോൾ എൻ്റെ ആ അന്നത്തെ വിഷമത്തിന് കുറച്ചൊരു മാറ്റം. കാരണം പല സിനിമകളും നല്ല സിനിമകൾ തിയേറ്ററിൽ ഇറങ്ങി പിന്നീട് അത് അത് ഫ്ലോപ്പ് ആവുകയും പിന്നീട് ടി വിയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് അത് ഭയങ്കര ഹിറ്റാവുന്ന ഒരു സംഭവമുണ്ട്, ഓളം ക്രിയേറ്റ് ചെയ്യുന്ന സാധനമുണ്ട്. ആ- അതുപോലൊരു പടമാണ് ശരിക്കും പറഞ്ഞാൽ ദേവദൂതൻ.
പിന്നെ അത് അതെ, അതുപോലെ തന്നെ
പിന്നെ ഇതിപ്പോ ഒരു ട്രെൻഡായോടുകൂടി സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ മിക്ക സ്ഥലത്തും നമുക്ക് കമന്റ് കാണാൻ പറ്റും, ആ പടം കൂടെ ഒന്ന് റീ റിലീസ് ചെയ്യോ, ഈ പടം കൂടെ ഒന്ന് റീ റിലീസ് ചെയ്യോ.
റിലീസ് ചെയ്യാൻ പറ്റും
അതെ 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 അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ച ആളുകൾക്കൊക്കെ വീണ്ടും വീണ്ടും ഡയറക്ടേഴ്സിനും ക്രൂ മെമ്പേഴ്സിനും വീണ്ടും വീണ്ടും കിട്ടുന്ന ഒരു ഒരു എന്താ
അതെ,
ഒരു അംഗീകാരം,
അക്സെപ്റ്റൻസ് സോഷ്യൽ
അംഗീകാരം.
അക്സെപ്റ്റൻസ് ഉണ്ട്. അതായത് ഈ ഇനിയും ഇനി റീ റിലീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആനന്ദ് ബ്രോയ്ക്ക് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പടം ഏതായിരിക്കും?
അക്സെപ്റ്റൻസ് കൂടെയാണത്.
ഏഹ് ഒട്ടുമിക്ക സിനിമകൾ ഇപ്പം ലാലേട്ടന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ മിന്നാരം അടക്കമുള്ള പഴയ സിനിമകളൊക്കെ തന്നെ, ഏഹ് താളവട്ടം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മമ്മൂക്കയുടെ തന്നെയാണെങ്കിൽ ഈവൻ മൃഗയെ ആയിക്കോട്ടെ, ഏത് പടമാണെങ്കിലും ഈ ഒരു ഓണത്തിലിരുന്ന് കാണാൻ നമുക്ക് എല്ലാവർക്കും താല്പര്യം. കാരണം നമ്മളന്ന് ജനിച്ച് ചെറുപ്പമായിരിക്കും, അല്ലെങ്കിൽ ജനിക്കുന്നതിന് മുമ്പത്തെ സിനിമകളായിരിക്കും, നമ്മൾ ടി വിയിൽ കണ്ട് അഡ്മയർ ചെയ്ത സിനിമകളായിരിക്കും. അപ്പൊ അതിന് ഇന്നത്തെ കാലത്തിരുന്ന് കാണാൻ നമുക്ക് എല്ലാവർക്കും ആ സൗണ്ട് സിസ്റ്റവും ഒക്കെ ആയിട്ടിരുന്ന് കാണാൻ ഒരു ആവേശം തന്നെയാണ്.
എന്നോട് ചോദിക്കരുത്, കാരണം പെട്ടെന്ന് ബ്ലാങ്ക് ആയിപ്പോയി ഏത് പടം.
ഞാനും ബ്ലാങ്ക് ആയിപ്പോയി, എന്നാലും ഓർത്തെടുത്ത് ഒന്ന് രണ്ടെണ്ണം പറയാൻ നോക്കിയതാണ്.
പക്ഷെ പക്ഷെ ഏഹ്, പക്ഷെ എനിക്ക് ലാലേട്ടൻ്റെ സിനിമകൾ കാണാനാണ് ഇഷ്- ആ, ഇത് റീ റിലീസ്.
ഇഷ്ടം.
കാരണം മറ്റെല്ലാ ആർട്ടിസ്റ്റിനും ഇഷ്ടമാണെങ്കിൽ ലാലേട്ടൻ്റെ പടങ്ങൾ ഈ ടി വിയിൽ കാണുമ്പോഴേ പലതും നമുക്ക് തിയേറ്ററിൽ കാണാൻ പറ്റാതെ പോയിട്ടുണ്ട്.
ഉം.
ആ, കുഞ്ഞിലെ.
അത് ശരിയാണ്. ഇപ്പം ഈ
നമ്മൾ റീ റിലീസിനെ കുറിച്ച് സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് എല്ലാവരും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ശ്ര- ആഗ്രഹിക്കുന്നു.
ആ
ഇപ്പൊ റീസെന്റ് നമ്മളിപ്പോ മലയാള സിനിമയെ കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്, തമിഴിനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ
മീശ മാധവൻ റിലീസ് ചെയ്താൽ നന്നായിരിക്കും. ഒന്നും
ഉം.
ആ അതെ.
കൂടെ മീശ മാധവൻ റീ റിലീസ് ചെയ്താൽ നന്നായിരിക്കും.
അപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു കുറച്ച് മാസങ്ങളായിട്ട് നോക്കുമ്പോൾ ഹിന്ദി സിനിമകൾ പലതും പല മോളുകളുടെ പി വി ആറുകളിലും മറ്റുമൊക്കെ ആയിട്ട് റിലീസ് ആവുന്നുണ്ട്.
ഉം. ഉം. ഓ.
അപ്പോൾ അതിൻ്റെ ഒരു രാഷ്ട്രീയം വേറെയാണ്. എന്താണെന്ന് വെച്ചാൽ അതിന്റെ സെക്കൻഡ് പാർട്ടോ തേർഡ് പാർട്ടോ ഇപ്പൊ ഇറങ്ങാൻ പോകുന്നുണ്ട്.
ഇറങ്ങാൻ പോവാണെങ്കിൽ അതിൻ്റെ
അപ്പൊ ആദ്യ പാർട്ടും രണ്ടാം പാർട്ടും ഒക്കെ വീണ്ടും, കാരണം കഥ നേരത്തെ അറിഞ്ഞിരിക്കും. ഈവൻ അവതാറിന്റെ കാര്യത്തിൽ പോലും ഇ- ഇംഗ്ലീഷ് പടമാണെങ്കിൽ പോലും നേരത്തെ വേർഷൻ കാണിക്കുകയും പിന്നെ ഇത് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സാധനമുണ്ട്.
ഉം, അവതാറിൻ്റെ കാര്യം ഇംഗ്ലീഷ് ആ, മനസ്സിലായി.
അപ്പോൾ ഞാൻ മറുവശത്ത് ആലോചിക്കുന്ന ഇങ്ങനത്തെ മലയാള സിനിമകൾക്കും ഒരു സെക്കൻഡ് പാർട്ടോ തേർഡ് പാർട്ടോ വരികയാണെങ്കിൽ അതും ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും.
ആ, ഈ ഈ അതുപോലെ ഇപ്പം എനിക്ക് തോന്നുന്നു അത് ഈ പറയുന്ന പഴയ നല്ല ക്ലാസിക് അല്ലെങ്കിൽ കൾട്ട് പടങ്ങൾ റീമാസ്റ്റർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ തിയേറ്റേഴ്സിനെ ഒരു ഡേ സൺഡേയോ സൺഡേ ഒരു ഷോ പഴയ സിനിമകൾ മാത്രം കളിക്കുന്ന ഒരു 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 ഷോ ടൈം.
ഉം. ഉവ്വ. ഹിന്ദി സിനിമകളുടെ കാര്യത്തിൽ കുറച്ചുകൂടെ ഒക്കെ അത് നടക്കുന്നുണ്ട് കാലങ്ങളായിട്ട്.
ആ അല്ല, ആ, പക്ഷെ അവരുടെ ഒരു ഒരു വിഷ്വൽ ക്വാളിറ്റി ഓഡിയോ ക്വാളിറ്റി കുറച്ചുകൂടി ബെറ്റർ ആയതുകൊണ്ട് പഴയ കാലത്തെ ഈ നമ്മുടെ ഏ, ഒരു ഓഡിയോ ക്വാളിറ്റി പോലെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
അതെ,
അപ്പം അതൊന്ന് ഒന്ന് ഒരു നമ്മളിപ്പോൾ പണ്ട് ഡോക്യുമെന്റ്സ് സി ഡിയിലാക്കി വെക്കുമല്ലോ, അതുപോലെ ഈ സിനിമകളൊന്ന് റീമാസ്റ്റർ ചെയ്ത് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അതൊരു അത് വേണമെങ്കിൽ ഒരു ചിലപ്പം ആ തിയേറ്റേഴ്സ് ഇപ്പോൾ പി വി ആർ പോലത്തുള്ള തിയേറ്റർ ചെയിൻസിന് വേണമെങ്കിൽ ഒരു ഷോ നിന്ന സിനിമകൾ, അപ്പം ആ ആ പ്രൊഡ്യൂസർക്ക് വേണമെങ്കിൽ ആ ഒരു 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 സോഴ്സ് ഓഫ് ഇൻകം കൂടെ ആവും.
ഡിജിറ്റലൈസ് ചെയ്ത്. അതെ, ഇൻകോമായി.
ആ ഒരു ഷോ ഒരു ഒരു തിയേറ്റേഴ്സ് ഓൺ ചെയ്യുന്ന ആൾക്കാർ ഒരു ചെയിൻസ് ആണെങ്കിൽ അവർ കുറച്ചുകൂടെ ഈസി ആയിരിക്കും.
പിന്നെ അഭിനേതാക്കൾക്കും ഒരുപക്ഷെ ഇപ്പോ നിലവിൽ സജീവമല്ലാത്ത ആൾക്കാർക്ക് ആ പടം കണ്ടതിന്റെ പേര് വീണ്ടും വിളികൾ വരാൻ സാധ്യതയുണ്ട്.
അതുപോലെ ഈ മ- മ- ഇപ്പം നമ്മുടെ കൂടെ ഇപ്പം ഇല്ലാത്ത മരിച്ചു പോയ ആക്ടേഴ്സിന് അത് കിട്ടുന്ന ഒരു ട്രിബ്യൂട്ട് വേറെയാണ്.
അതെ, മിക്ക മിക്ക ഇങ്ങനത്തെ റിലീസുകൾക്കും അതാണ്.
അതെ അതെ.
അതായത് ഈ പഴയ അഭിനേതാക്കളൊക്കെ വരുമ്പം നിറഞ്ഞ കയ്യടിയാണ് തിയേറ്ററിൽ.
ആ ആണ്, കറക്റ്റാണ്. അപ്പം ടു ടു ടു
ഇപ്പൊ ഇന്ത്യൻ ടു ഇറങ്ങിയല്ലോ, അപ്പൊ ഇന്ത്യൻ വൺ അതിന് മുന്നേ ഒരു രണ്ട് മൂന്ന് ദിവസം കളിച്ചിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ നെടുമുടി വേണു വരുന്ന സീനുകളിലൊക്കെ ഭയങ്കര കയ്യടിയാണ്.
കൈയടിയാണ് അത്. പക്ഷെ അത് ഇപ്പം അപ്പം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ് നെടുമുടി വേണുവിൻ്റെ ഒരു ഒരു എ I സാധനം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പം സിനിമകൾ നല്ല സിനിമകൾ റീമാസ്റ്റർ ചെയ്ത പിന്നെയും അത് അതിനൊരു വ്യൂവർഷിപ്പ് ഉണ്ടാകുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
കാരണം കാരണം ഇതൊന്നും കാണാൻ തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. അല്ലാതെ നമ്മൾ ടി വിയിൽ കാണുന്നതോ ഫോണിൽ കാണുന്നതോ അല്ല തിയേറ്റർ എക്സ്പീരിയൻസ്.
ഫോണിൽ ഒ ടി ടിയിൽ കാണുന്നു.
അപ്പോൾ നല്ല നല്ല സിനിമകൾ ഇനിയും നല്ല നല്ല സിനിമകൾ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകളെല്ലാം തന്നെ റീ റിലീസ് ചെയ്യപ്പെടട്ടെ.
അതെ.